ഉള്ള അവസ്ഥ നോക്കിയേ. എല്ലാ ദിവസവും ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി ഇവിടെ വന്ന് കസേര ടേസ്റ്റ് ചെയ്യാൻ പോകണ്ട നമ്മള്.
ആ, കസാരിട്ടിരിപ്പ അയാള്.
അപ്പൊ നമ്മുടെ pizza നമ്മള് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ കാത്തു നോക്കിയാലോ നമുക്ക്. അപ്പൊ ഇവിടെ പോയോ? കട്ട് ചെയ്യില്ല കേട്ടാ, കട്ട് ചെയ്ത് പീസാക്കട്ടെ. ഓക്കെ, നാല് പീസാക്കണം അതാ.
ആക്കിക്കോ.
നാലാക്കിക്കോ. സൂപ്പർ.
അപ്പൊ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കിയാലോ. അതാ ആദ്യം തന്നെ നമുക്ക് കഷ്ണം എടുക്കാം. ഒട്ട സംഭവം നോക്കിയാ
ഫസ്റ്റ് പപ്പ കഴിച്ചോ?
രക്ഷയില്ല. എന്നാ നീ കഴിച്ച ടേസ്റ്റ്.
പപ്പ കഴിച്ചോ?
ഓ, വെജിറ്റബിൾ കൂടി.
ആ.
ഓക്കെ, എങ്ങനെയുണ്ട്? പൊരിച്ചാ അടിപൊളിയാ, ടേസ്റ്റ് അല്ലേ? സൂപ്പർ. അപ്പൊ ഞാനും കൂടെ ടേസ്റ്റ് നോക്കാൻ പോകണ്ട.
ഓ.
ആ ചക്കയുടെ ഫ്ലേവറില്ലേ അടിപൊളിയാ. അതിന്റെ ആ സ്മെല്ലും ചെറിയ സ്മെല്ലും വേണ്ടി. ആ
ആ. ഉം.
അയ്യോ, അപ്പൊ സംഭവം സെറ്റാണല്ലേ? അതാണോ? എടുത്ത് കഴിച്ചോ. അപ്പൊ സംഭവം അടിപൊളിയാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടാ. ചക്കയ്ക്കുള്ള സമയമല്ലേ, അപ്പൊ ചക്കയൊക്കെ വെച്ചിട്ട് അടിപൊളി ഒരു pizza ഉണ്ടാക്കാം. ബ്രെഡൊക്കെ ഉണ്ടാവും എന്തായാലും. അപ്പൊ അതൊക്കെ വെച്ചിട്ട് നല്ല നല്ല വീഡിയോകളായിട്ട് നമ്മൾ ഇനി വരും. അപ്പൊ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോ കമന്റ് ചെയ്യുക. കാത്തു കഴിക്കുന്ന തിരക്കില്ല, കാരണം ഒന്നും അതിന്റെ സമയമില്ല.
അത് തിരക്കാ.
അപ്പൊ വീഡിയോ അവസാനിപ്പിക്കണം. എല്ലാവർക്കും ബൈ ബൈ. ബൈ പറയുക, ബൈ ബൈ.
തിരക്കാം. ബൈ.